Hello, good morning. വിക്രമിൻ്റെയും വേദയുടെയും പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പവിത്രത്തിൻ്റെ റിവ്യൂ ആണ് ഇന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ പിന്നെ ശ്രീകാര്യം ശ്രീനിവാസൻ സാറിൻ്റെ പാർട്ടി പാർട്ടി മെമ്പറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ ഭൂമിയുടെ പട്ടയ പിന്നെ പട്ടയത്തിൻ്റെ പിന്നെ ദാനത്തിൻ്റെ ചടങ്ങിലേക്ക് നമ്മുടെ വിക്രമിൻ്റെ അടുത്തൊരു ഫ്ലക്സൊക്കെ റെഡിയാക്കണം, അപ്പോൾ ഇത് ഈ മോഡൽ മതിയോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി വിക്രമിൻ്റെ വർക്ക്ഷോപ്പിൽ നിന്നൊക്കെ ഉള്ളവർ വിളിച്ചിട്ട് പിന്നെ അത് വേദയാണ് ആ കോൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ വേദയാണ് അറ്റൻഡ് ചെയ്യുന്നതെന്ന് അവരറിയുന്നില്ല. അവർ പറയുന്നുണ്ട്, ആ വിക്രം ഞങ്ങളിപ്പോൾ വാട്സപ്പിൽ അത് അയച്ചിട്ടുണ്ട്, അപ്പോൾ അങ്ങനെ മതിയോ വേറെ എന്തെങ്കിലും ചേർക്കണമെന്നൊക്കെ നീ നോക്കിയിട്ടൊന്ന് പറയുന്നൊക്കെ പറയുമ്പോൾ വേദ മിണ്ടാതെ നിന്നെല്ലാം കേൾക്കുന്നുണ്ട്. എന്നിട്ട് വേദ എന്ത് ചെയ്യും, നമ്മുടെ വിക്രമും വേദയും കൂടെ നിൽക്കുന്ന ചേർന്നുള്ളൊരു ഫോട്ടോയെ കൂടെ അവിടെയൊക്കെ ആഡ് ചെയ്ത് വെച്ചിട്ട് അത് മതി എന്നുള്ള രീതിയിലൊക്കെ അയച്ചു കൊടുക്കുക. അങ്ങനെ ഫ്ലക്സ് ബോർഡുകൾ മൊത്തം നമ്മുടെ നാട്ടിലൊക്കെ നിരന്ന് കഴിഞ്ഞിട്ടുണ്ടാവും വിക്രമും വേദയും തമ്മിൽ. വിക്രമും വേദയും തമ്മിൽ അങ്ങനെ ഫ്ലക്സ് ബോർഡുകളും ചെറിയ ബാനറുകളൊക്കെ വന്ന് വരുമ്പോൾ നമ്മുടെ ഈ രാധ ഇത് കാണുന്നുണ്ട്. അപ്പോൾ രാധയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. രാധ വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ വന്നിങ്ങനെ വെറുതെ ഇങ്ങനെ ഓരോന്ന് വായി തോന്നുന്നൊക്കെ പറയുന്ന സമയത്ത് അപ്പോഴാണ് നമ്മുടെ വിക്രമും അറിയുന്നത് ഇത് വേദയുടെ പണിയാണെന്ന്. അപ്പോൾ വേദ ഒന്നും മിണ്ടാവുന്നൊന്ന് തന്നെ കേൾക്കുന്നുണ്ട്. ഇതിനിടയിൽ വേദയെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിനായിട്ട് വേദയുടെ സഹോദരൻ ശ്രീകാന്ത് പിന്നെ നമ്മുടെ വിക്രമിൻ്റെ ചേട്ടൻ വിനായകനെ ചെന്ന് കാണുകയും അവരുടെ ഭാര്യ നന്ദിനിയും കൂടെ കണ്ട് നമ്മുടെ ശ്രീകാന്തിൻ്റെ തന്നെ ഭാര്യ വർഷയും കൂടെ ചേർന്ന് ഓരോന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് വർഷയുടെ കൈ കിടക്കുന്ന ഒരു വളയൊക്കെ എടുത്ത് നമ്മുടെ പിന്നെ നന്ദിനിക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നന്ദിനി വിചാരിച്ചാൽ ഇക്കാര്യം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്, വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കിയാൽ മതി, അപ്പം ആ പ്രശ്നങ്ങളിലൊക്കെ എല്ലാത്തിൻ്റെയും കാരണക്കാർ വേദയാണെന്നങ്ങ് വരുത്തി തീർത്താൽ മതി, അന്നേരം ഇതെല്ലാം പെട്ടെന്ന് എളുപ്പമാവും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ശ്രീകാന്ത് വിനായകനെ മാറ്റി നിർത്തി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അതായത് നമ്മുടെ വർഷയുടെ കയ്യിൽ നിന്ന് വളയൊക്കെ വാങ്ങിച്ച് നന്ദിനി കൊണ്ടിട്ടിട്ട് ആ വള അത് അന്ന് തന്നെ നമ്മുടെ വിനായകൻ പറയുന്നുണ്ട്, നിൻ്റെ കയ്യിൽ ഈ വള കിടക്കുന്നുണ്ടല്ലോ, എല്ലാവർക്കും സംശയം ഉണ്ടാവും, അപ്പോൾ അത് എവിടുന്നാ എന്താന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ വരും, അപ്പോൾ അതിനുള്ള ആൻസർ പറയുന്നതിനേക്കാൾ നല്ലത് നമുക്കിതുകൊണ്ട് പണം പണയം വെക്കുന്നതല്ലേ എന്നൊക്കെ നമ്മുടെ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നന്ദിനി മനസ്സില്ലാ മനസ്സോടെ അങ്ങ് കൊടുക്കുന്നുണ്ട് വിനായകനെ പണയം വെക്കുന്നതിനൊക്കെയായിട്ട്. എന്നിട്ട് നമ്മുടെ മാഷിന് അത്രത്തോളം ഒന്നും വേദയെ ഉള്ളുകൊണ്ട് ഇഷ്ടമാണെങ്കിലും മാഷ് അവിടെ നോക്കുന്നത് മറ്റൊരു അച്ഛനും ഇതുപോലെ അവിടെ ഹൃദയം തകരുന്നൊരു വേദന അനുഭവിക്കുകയല്ലേ എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ മാഷിൻ്റെ മാഷിനങ്ങനെ പുറമേ ഒന്നും കാണിക്കുന്നില്ല എങ്കിലും മാഷിൻ്റെ ഭാര്യ കമലയ്ക്ക് വേദയെന്ന് പറഞ്ഞാൽ ജീവനാണ്. വേദയെ വളരെയധികം ഇഷ്ടമാണ്. വേദയുടെ പ്രവൃത്തികളും പെരുമാറ്റവും എല്ലാം വേദയുടെ ആ ഒരു നേച്ചർ കമലയ്ക്ക് വളരെയധികം ഇഷ്ടമാണ്. എന്നിട്ട് വിക്രം അറിയാതെ വിക്രമിൻ്റെ റൂമിലേക്കൊക്കെ കയറി നമ്മുടെ വേദ ഓരോ സർട്ടിഫിക്കറ്റുകളും വിക്രമിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. എന്നിട്ട് അത് ശ്രീചേട്ടത്തിയോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി വിക്രമിന് ഇത്രയും വിദ്യാഭ്യാസമൊക്കെ ഉള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രീചേട്ടത്തിയോട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ വേദയുടെ അടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മുടെ നന്ദിനി ഓരോരോ കാര്യങ്ങളിങ്ങനെ ഉണ്ടാക്കുകയാണ്. എന്നിട്ടത് മൈൻഡൊന്നും ചെയ്യാതെയൊക്കെ വേദ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ രാത്രി ഭക്ഷണം വേദയ്ക്കുള്ളത് എടുത്ത് വെച്ചിട്ടാണ് ശ്രീജ പോയത്. പക്ഷേ നമ്മുടെ മാഷും കമലയും കൂടി പുറത്തേക്ക് പോകുന്ന സമയമായിരുന്നു. അപ്പോൾ അവർ തിരിച്ചെത്തിയിട്ടില്ല. അപ്പോൾ അത്താഴം കഴിക്കുന്നതിന് വേണ്ടി നമ്മുടെ വേദ വന്ന് നോക്കുമ്പോൾ പാത്രത്തിലൊരു ഭക്ഷണം ഉണ്ടായിരുന്നില്ല. അന്നേരം എന്താ അയ്യോ ഇത് കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വേദ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ ശ്രീജ വരുന്നുണ്ട്. അപ്പോൾ പറയും, അയ്യോ ഏട്ടത്തി ഇതിനകത്ത് ഭക്ഷണം ഇല്ലല്ലോ എന്ന് പറയുമ്പം പറയുന്നുണ്ട്, അയ്യോ എന്ത് പറ്റി ഉണ്ടായിരുന്നല്ലോ മോളെ എന്ന് പറയുമ്പോൾ എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാണുന്നില്ല, ഇനിയിപ്പോൾ എന്താ ആർക്കെങ്കിലും വിശന്നപ്പോൾ എടുത്ത് കഴിച്ചിട്ടുണ്ടാവുമോ എന്നൊക്കെ നമ്മുടെ വേദ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദിനി അവിടെ അകത്തിരുന്ന് വിനായകനോട് പറയുന്നുണ്ട്, അവളിന്ന് ഭക്ഷണം കഴിച്ചതുപോലെ തന്നെ അവളുടെ ഭക്ഷണമൊക്കെ ഞാൻ കൊണ്ടുപോയി കളഞ്ഞു എന്ന്. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട് ഭക്ഷണമൊന്നും അങ്ങനെ കളയാൻ പാടില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എന്താ നിങ്ങൾക്ക് അവളോടൊരു സോഫ്റ്റ് കോർണർ എന്നൊക്കെ. ഏയ് എനിക്ക് സോഫ്റ്റ് കോർണറൊന്നുമില്ല, ഭക്ഷണം കളയുന്നത് തെറ്റാണ്, അച്ഛൻ അറിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ. ആ അത് അച്ഛൻ അറിയുന്നില്ലല്ലോ, അവളങ്ങനെ കഴിക്കണ്ട, ഞാൻ പോയി ഒന്ന് നോക്കാം അവളിനി വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ടോ എന്നൊക്കെ. അങ്ങനെ നമ്മുടെ പിന്നെ നന്ദിനി ചെന്ന് അവിടെ നോക്ക് നോക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ആ സമയത്താണ് നമ്മുടെ ശ്രീജയ്ക്ക് പാവം തോന്നുന്നുണ്ട്. ശ്രീജ പറയുന്നുണ്ട്, വേദ ഞാൻ ചപ്പാത്തിയെങ്കിലും ഉണ്ടാക്കി തരാമെന്ന്. അപ്പം വേദ പറയുന്നുണ്ട്, വേണ്ട ഏട്ടത്തി, ഏട്ടത്തി പോയി കിടന്നു, എനിക്ക് പ്രശ്നമൊന്നുമില്ലയെന്ന്. അങ്ങനെ വേദയും വീണ്ടും വന്ന് ഹാളിലിങ്ങനെ കിടക്കുമ്പോൾ വേദ ഇങ്ങനെ കിടന്ന് മയങ്ങി വരുമ്പോൾ തന്നെ വേറൊരു സ്വപ്നം കാണുകയാണ്. അവളുടെ അച്ഛൻ വന്ന് മോളെ എന്ന് വിളിക്കുന്നതും അത്താഴം അത്താഴം ഇങ്ങനെ പട്ടിണിയായിട്ട് കിടന്നാൽ അത് നല്ലതല്ല എന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് പാല് കൊടുക്കുന്നതൊക്കെ ആയിട്ട് ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ശ്രീജേട്ടത്തി അവൾ വന്ന് തട്ടി വിളിക്കുന്നുണ്ട്, വേദ മോളെ എഴുന്നേൽക്ക്, ഇതാ ഒരു ഗ്ലാസ് പാലെന്ന് പറഞ്ഞ്. പെട്ടെന്ന് അവളിങ്ങനെ അയ്യോ ഞാൻ എൻ്റെ അച്ഛനെ ഓർത്ത് സ്വപ്നം കണ്ട് കിടക്കുകയായിരുന്നു ഏട്ടത്തി, ഇങ്ങനെ ഇതുപോലെ പാൽ കൊണ്ടുവന്നെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ട്, മോളിത് കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കയ്യിൽ വെച്ച് പാല് നീട്ടുകയാണ്. അന്നേരം നന്ദിനി ഇത് കാണുന്നുണ്ട്. നന്ദിനി പെട്ടെന്ന് വന്ന് ആ ഗ്ലാസ് ഇങ്ങനെ ചെറുതായിട്ട് തട്ടുന്നുണ്ട്. അപ്പോൾ പാലും ഗ്ലാസും എല്ലാം കൂടെ താഴ്ത്ത് പോകുന്നുണ്ട്. പിന്നെ അതിനെക്കുറിച്ചായി കോലാഹലം. നമ്മുടെ വേദയെ വെച്ചുകൊണ്ട് തന്നെ അത് ഏട്ടത്തിയാണ് കൈ ഞാൻ വന്ന് പിടിച്ചപ്പോൾ കൈ തട്ടിയതല്ലേ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി കുറ്റപ്പെടുത്തുന്നു. ശ്രീജയും വിട്ടു കൊടുക്കുന്നില്ല. നീ കണ്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, നീ അല്ലാതെ മനപ്പൂ ഇത് മനഃപൂർവ്വം ചെയ്തതാണ്, അല്ലാതെ നീ പിന്നെ അറിയാതെ ചെയ്തതല്ല എന്നൊക്കെ നമ്മുടെ ശ്രീജയും വിട്ടുകൊടുക്കാതെ അങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഈ വഴക്കിൻ്റെ ബഹളങ്ങളെല്ലാം കൂടെ കേട്ട് നമ്മുടെ വിനായകനും നമ്മുടെ പിന്നെ വിശ്വമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. റൂമിൽ നിന്ന് എന്താ ഏതാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ ഇതിന് മുന്നേ നമ്മുടെ വിക്രം ബൈക്കിൽ വന്ന് അവിടെ നോക്കുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ പറയുന്നുണ്ട്, ഓ വേതാളം ഉറങ്ങിയിട്ടുണ്ടാവും എന്നും പറഞ്ഞ് അവിടെ ഇങ്ങനെ നോക്കിയിട്ട് ആ വിക്രം വിക്രമിൻ്റെ ഔട്ട് ഹൗസിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് കിടക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് വിക്രം ഈ സൗണ്ട് കേട്ടുകൊണ്ട് വിക്രമും വാതിൽ തുറന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഈ നന്ദിനിയും വിട്ടുകൊടുക്കുന്നില്ല, ശ്രീജയും വിട്ടുകൊടുക്കുന്നില്ല, വേദ ഒന്നും മിണ്ടാതെ നിൽപ്പുണ്ട്. എന്നിട്ട് ആ വഴക്കുകൾ തമ്മിൽ അവർ പിന്നെ സഹോദരങ്ങൾ തമ്മിൽ അങ്ങ് ഏറ്റെടുത്തു. വിശ്വം വിനായകം കൂടി അവരങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നീ എന്താ ഇവിടെ കൊടുക്കുന്നത്, ഞങ്ങൾ രണ്ടുപേർക്കുള്ള ആഹാരത്തിൻ്റെ ക്യാഷ് കൊടുക്കുന്നുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് വിനായകനും നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ മാഷും കമലയും കൂടി ഓട്ടോയിൽ വന്ന് അവിടെ ഇറങ്ങുന്നത്. അപ്പം ഓട്ടോയിൽ വന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ ഇവരുടെ സംസാരം അങ്ങ് റോഡിൽ കേൾക്ക കേൾക്കാമായിരുന്നു. എന്നിട്ട് മാഷും കമലയും കൂടി വന്ന് വീട്ടിനകത്തേക്ക് കയറി ഇതെല്ലാം കുറച്ച് നേരം നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. കേട്ടിട്ട് അവർ അടിപിടിയിലെ വക്കിലെത്തുമ്പോൾ തന്നെ മാഷ് വിളിക്കുന്ന പറയുന്നുണ്ട്, മതി നിർത്തുമെന്ന്. എന്താ അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞത് ഞാൻ ചെയ്തിട്ടുള്ളൂ, വേദയ്ക്ക് ആഹാരമൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞ് അതേ ഞാൻ അനുസരിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ശ്രീജയും പറയുന്നുണ്ട്, അങ്ങനെയല്ല, വേദ വിശന്നിരുന്നപ്പോൾ നന്ദിനി ചെയ്ത തെറ്റാണെന്നൊക്കെ ശ്രീജയും പറയുമ്പോൾ നമ്മുടെ മാഷ് പറയുന്നുണ്ട്, നിർത്ത്, എനിക്കൊന്നും കേൾക്കണ്ടെന്ന്. അങ്ങനെ ഒന്നും പറയാൻ പറ്റാതെ ഇവിടെ നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരാൾ വന്ന് കയറിയതിന് ശേഷം ഈ വീട്ടിലാകെ ഉണ്ടായിരുന്ന ഒരു മനസ്സമാധാനമാണ്, അതും കൂടി പോയി കിട്ടിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വിക്രമം നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ വേദയ്ക്ക് സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മാഷി തന്നെ പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ എന്തായാലും ഈ ബഹളങ്ങളൊക്കെ തീർന്ന് എന്താണെന്ന് വെച്ചാൽ നോക്കട്ടെ, നോക്കിയിട്ട് ഞാൻ ഈ വീട്ടിലേക്ക് കയറുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ മാഷ് റൂമിന് അല്ല റൂമിലെ വീടിന് പുറത്തേക്ക് പോയിരിക്കുകയാണ്. എന്നിട്ട് അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നീ കണ്ടല്ലോ എൻ്റെ അച്ഛനെ, നീ ഇരുന്ന അതേ സ്ഥാനത്താണ് ഇപ്പോൾ എൻ്റെ അച്ഛൻ പോയിരിക്കുന്നത്. ഞങ്ങൾ മൂന്ന് മക്കളെ കൊണ്ട് അച്ഛന് യാതൊരു പ്രയോജനവുമില്ല, റേഷൻ കാർഡിൽ പേരിലുള്ള പേരുള്ളതല്ലാതെ ഞങ്ങൾ ആരും ഒരു പൈസയും, അതായത് വിശ്വേട്ടൻ ജോലിക്കൊന്നും പോകാറില്ല, ഒരു ഒരാൾ വിന വിന വിനായകൻ ജോലിക്ക് പോയാലും ഒന്നും ഇവിടെ കിട്ടുന്നതുമില്ല, അത് പോകുന്നതും പോകാത്തതും ഒരുപോലെയാണെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞാൻ പോകാം, ഈ വീട് വിട്ട് ഞാൻ ഇറങ്ങിയേക്കാന്ന്. വളരെ സങ്കടകരമായൊരു എപ്പിസോഡാണ് ഇന്ന് നമുക്ക് മുമ്പിലുള്ളത്. അങ്ങനെ വേദ ഇങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ വിക്രമിന് സന്തോഷമാവും. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അമ്മ ഇനി പോയി അച്ഛനെ വിളിക്കുന്നു. അങ്ങനെ മാഷിനെ വിളിച്ച് അകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ മാഷ് പറയ മാഷിനോട് പറയുന്നുണ്ട് വേദ പോകാമെന്ന് സമ്മതിച്ചു എന്ന്. അങ്ങനെ മാഷ് പറയുന്നുണ്ട്, മാഷിനെ അനുഗ്രഹിക്കണമെന്നൊക്കെ പറഞ്ഞ് വേദ വന്ന് കാൽ കാൽക്കൽ വീണ് അനുഗ്രഹം വാങ്ങുകയാണ്. അപ്പോൾ മാഷ് ഇങ്ങനെ കൈയൊക്കെ വെക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് നല്ലതേ വരുള്ളൂ. അപ്പോൾ പറയും, ആ അച്ഛൻ്റെ കണ്ണുകളിൽ ഞാൻ ഇതുവരെ വെറുപ്പ് കണ്ടിട്ടില്ല, എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് എൻ്റെ അച്ഛൻ്റെ മനസ്സും വായിച്ച ഒരാളാണ് മാഷ്, അതുകൊണ്ട് എനിക്ക് മാഷിനോടൊരു ബഹുമാനം മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു കണ്ടീഷൻ, വിക്രം എന്ന് എന്നെ വന്ന് വിളിക്കുന്ന അന്ന് ഞാൻ തിരിച്ചു വരും. തിരിച്ചു വരുന്ന സമയത്ത് മറ്റുള്ളവർക്കുള്ള അതേ അവകാശവും കൊണ്ടും മാത്രമേ ഞാനും ഇവിടെ നിൽക്കത്തുള്ളൂ, അതേ അവകാശം എനിക്കും വേണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വേദയും പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാഷ് തന്നെ പറയുന്നുണ്ട് വിശ്വം ഒരു, അപ്പം നമ്മുടെ പെട്ടെന്ന് നമ്മുടെ വിക്രം പറയുന്നുണ്ട്, വേണ്ട ഞാൻ തന്നെ വീട്ടിൽ കൊണ്ട് വിട്ടോളാന്ന്. അങ്ങനെ വിശ്വം അല്ല സോറി വിക്രം തന്നെ നമ്മുടെ വേദയോട് പറയുന്നുണ്ട്, നീ പോയി റെഡിയാകുന്നൊക്കെ. അങ്ങനെ സങ്കടം വരുന്ന അത്രയും നമ്മുടെ ശ്രീജയ്ക്കാണ്, ഒത്തിരി കരയുന്നുണ്ട്. അപ്പം സാരയിലേട്ടെത്തി പോയി കിടക്കുന്നൊക്കെ പറഞ്ഞ് വേദ ആശ്വസിപ്പിച്ച് വിടുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കമലയെടുത്ത് ഉള്ള യാത്രയിലാണ് അടുത്ത പറയാനുള്ളത്. അങ്ങനെ നമ്മുടെ വേദ ചെന്ന് അമ്മയെന്നൊക്കെ വിളിച്ച് ഭയങ്കര സങ്കടത്തോടെ അവരിങ്ങനെ കെട്ടിപ്പിടിച്ച് നിന്ന് കരയുന്നൊരു എപ്പിസോഡായിട്ടാണ് ഇതിവിടെ പൂർണ്ണമാകുന്നത്. അപ്പം നാളെ എന്തായാലും നമ്മുടെ പിന്നെ വിക്രം വേദയെ വീട്ടിൽ കൊണ്ട് വിടുന്നുണ്ട്. വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അകത്ത് പൂട്ടിയിടുകയോ കെട്ടിയിടുകയോ എന്ത് വേണോ ചെയ്തോ എന്നൊക്കെ. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, ഇടയ്ക്കെപ്പോഴോ നീ എന്നോടൊക്കെ അടിയും വർക്കവും തർക്കമൊക്കെ പറയുന്ന സമയത്തൊക്കെ ഞാൻ എപ്പോഴും ഒരു ഫീൽ എനിക്ക് തോന്നുന്നുണ്ട് നിന്നോടൊരല്പം ഇഷ്ടം ഉള്ളതുപോലെ, എന്തായാലും നീ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നൊക്കെ പറഞ്ഞുള്ളൊരു എപ്പിസോഡാണ് നാളത്തെ. അപ്പോൾ ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ പ്രൊമോയുമായിട്ട് നമുക്ക് നാളെ കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, ലൈക്ക് തരണം, കമൻറ്റ് തരണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം. Okay, thank you.